സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് മലബാർ മേഖലയിൽ ഏറ്റവും വേഗത കമ്മിയായിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന റീച്ചിലെ കാഴ്ചകളാണ്. ഇതുവരെ നമ്മൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു, എന്ത് മാറ്റാണ് ഇവിടെ മാറിയിട്ടുള്ളത്, എന്ത് വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് എപ്പോഴെപ്പോഴും പറയാൻ പറ്റുന്ന റീച്ചിലെ കാഴ്ചകളായിരുന്നു ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് നമ്മൾ കണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കൊയിലാണ്ടി ബൈപ്പാസിലെ കാഴ്ചകൾ കാണാം. കോഴിക്കോട്ടുകാരുടെ സ്വന്തം കമ്പനിയായിട്ടുള്ള വാഗഡ് കമ്പനിയുടെ റീച്ചിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണൽ തുടങ്ങിക്കോളൂ. അപ്പോൾ കൊയിലാണ്ടി ബൈപ്പാസിൽ ചെങ്ങോട്ടുകാവ് ഭാഗത്ത് ഈ ഒരു അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഈ സൈഡിൽ, അതായത് കണ്ണൂർ ഭാഗത്തേക്കുള്ള സൈഡിൽ ഡി ബി എം ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പണികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാസർഗോഡ് മുതൽ തൃശ്ശൂർ ജില്ല, അതായത് മലപ്പുറം ജില്ലേൻ്റെ അതിർത്തി കാപ്പിരിക്കാട് വരെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു റീച്ചിലാണ് പണികൾ ഇനി അധികം നടക്കാനുള്ളത്. പണികൾ തീരെ വേഗത ഇല്ലാത്തൊരു റീച്ച് ഇതാണ്. അപ്പോൾ ചെങ്ങോട്ടുകാവ് കോഴിക്കോട് നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. ചെങ്ങോട്ടുകാവ് ടൗണിൽ ടച്ച് ചെയ്യാതെ സർവീസ് റോഡിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ പോകട്ടോ. ആകെ പറയാനുള്ളത് കുറേ സ്ഥലത്ത് ഡി ബി എം ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ആറുവരിൻ്റെ കോലായിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, മീഡിയങ്ങളിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞ് ഡിവൈഡറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ലൈറ്റ് വെക്കുന്ന പണികൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല. ചില സ്ഥലത്ത് service road second layer tarring കഴിഞ്ഞിട്ടുണ്ട്, ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ റോഡിൻ്റെ കോലം ആക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ റോഡിൻ്റെ കോലം ആക്കി എടുത്തിട്ടുണ്ട് കൊയിലാണ്ടി ബൈപ്പാസിൽ. വാഗഡ് കമ്പനി നല്ല വേഗത്തിലായിരുന്നു പണികൾ നടത്തിക്കൊണ്ടിരുന്നത് ഈ ഒരു കൊയിലാണ്ടി ബൈപ്പാസിലൊക്കെ. നമ്മൾ ആദ്യകാലം വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ നല്ല പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് കണ്ടു എന്താന്ന് എന്താണെന്നറിയില്ല, അങ്ങോട്ട് സ്ലോ ആയി. എന്നിട്ട് ഒരു മൂന്ന് നാല് മാസം ഈ ഒരു ബൈപ്പാസിൽ ഒരു പണി നടന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കരാറുകാർ മറ്റേതൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ട് ഒരു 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 അയഞ്ഞുകൊണ്ടാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് മുതൽ ഇപ്പോൾ തിരുവനന്തപുരം വരെ ഓരോ ദേശീയപാതയുടെ പണി നടക്കുന്ന റീച്ചുകൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പണി മോശമുള്ളത് ആർ ഡി എസ് കമ്പനിയുടെ റീച്ചിലാണ്. അത് മിക്കവാറും ആ കമ്പനിയെ ടെർമിനേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരു കൊല്ലം കൊണ്ട് വെറും നാല് ശതമാനം പണികൾ മാത്രമാണ് പുരോഗതി ഉണ്ടായിട്ടുള്ളത്. ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞതാണ് തീരെ പുരോഗതി ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഒരു കമ്പനിയെ മിക്കവാറും ടെർമിനേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. മലബാർ മേഖലയെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഈ ഒരു മൊത്തം ദേശീയപാതയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന റീച്ച് നോക്കുമ്പോൾ വാഗഡ് അത്ര മോശമല്ല. കാരണം ആലപ്പുഴ അതേപോലെ തൃശ്ശൂർ ജില്ലയിലെ പണികളൊക്കെ വെച്ച് നോക്കുമ്പോൾ വാഗഡ് അവരുടേതായിട്ടുള്ള കഴിവ് തെളിയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ മലബാർ മേഖല, അതായത് കാസർഗോഡ് മുതൽ കാപ്പിരിക്കാട് വരെയുള്ള റീച്ചുകളിലെ കാഴ്ച വർക്ക് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ റീച്ചിലാണ് ഏറ്റവും സ്ലോ ആയിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അയ്യൂർ വെങ്ങളം റീച്ച് കേട്ടോ. കെ എം സി കമ്പനി ഉഷാറാണ്, നല്ല അടിപൊളി വേഗത്തിലാണ് പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ഊരാളുങ്കൽ മേഘയുടെ ഒന്നാമത്തെ റീച്ചിലും രണ്ടാമത്തെ റീച്ചിലും കുറച്ച് ബുദ്ധിമുട്ടുള്ള ഭാഗം ഉള്ളതുകൊണ്ടാണ്. അതേപോലെ ഇവർക്കും ബുദ്ധിമുട്ടുണ്ടോ, നമ്മൾ അങ്ങനെ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല. ഓരോ കുറേ കാലം മണ്ണ് കിട്ടാത്ത ബുദ്ധിമുട്ടുണ്ടായി, പിന്നെ വേണ്ടത്ര മെഷീനറീസ് ഉണ്ടാവില്ല, പിന്നെ ആ ഭാഗത്ത് മണ്ണിടിച്ചിൽ, അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുണ്ട്. ഏതായാലും സുഹൃത്തുക്കളെ, ഈ ഒരു ബൈപ്പാസിൽ ഏക ഓവർപാസാണ് ഈ കാണുന്നത്. പിന്നെ ബാലുശ്ശേരി റോഡാണ്. ഇത്രയും വലിയൊരു സംസ്ഥാന പാതയായിട്ട് മലപ്പുറത്ത് പോക്കറ്റ് റോഡുള്ള സ്ഥലത്ത് വരെ ഓവർപാസ് നല്ല വീതിയുണ്ട്. ഇവിടെ കണ്ടങ്ങൾ, ഇത്രയും വലിയൊരു പി ഡബ്ല്യു ഡി അല്ലെങ്കിൽ സംസ്ഥാന പാതയായിട്ട് ബാലുശ്ശേരി റോഡാണ്, നല്ല തിരക്കുള്ള റോഡ്. അപ്പോൾ ഭാവിയിൽ ഈ ഒരു റോഡിൻ്റെ വികസനം കണക്കാക്കിയിട്ട് ഈ ഒരു ഓവർപാസിന് കുറച്ചും കൂടി വീതി വേണമായിരുന്നു. പറഞ്ഞു വരുന്നത് വെച്ചാൽ കാസർഗോഡ് രണ്ട് ഓവർപാസ് ഉണ്ട്, നല്ല വീതിയുണ്ട്. അതേപോലെ മലപ്പുറത്ത് പോക്കറ്റ് റോഡിന് വേണ്ടിയിട്ട് ഒരു ഓവർപാസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ചെറിയ റോഡുകൾ അതുവരെ നല്ല അടിപൊളി വീതിയിലാണുള്ളത്. അത്യാവശ്യം രണ്ട് വലിയ ടോറസുകൾക്കൊക്കെ പാർക്ക് ചെയ്താലും പിന്നെയും അതിലൂടെ നല്ല സുഖമായിട്ട് വാഹനങ്ങൾക്ക് പോകാൻ പറ്റും. ഇവിടെയും സുഖമായിട്ട് പോകാൻ പറ്റും കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ചും കൂടി വീതി വേണമായിരുന്നു. അവിടെ തിരക്കില്ലാത്ത സ്ഥലമാണ്, ഇവിടെ നല്ല തിരക്കുള്ള റോഡാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഒരുപാട് ദൂരത്തിൽ ഡി ബി എം ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിലെ പോലെ ഇവിടുത്തെ ക്രാഷ് ബാരിയർ, മീഡിയയിലുള്ള ക്രാഷ് ബാരിയറിന് ഹൈറ്റ് കമ്മിയാണ്. ബാക്കിയുള്ള ഒരു റീച്ചിലും കെ എൻ ആറിൻ്റെ രണ്ടാമത്തെ റീച്ചിൽ ക്രാഷ് ബാരിയറിന് ഹൈറ്റ് കമ്മിയുണ്ട്. അതേപോലെ ശിവാലയുടെ റീച്ചിലും ക്രാഷ് ബാരിയറിന് ഹൈറ്റ് കമ്മിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു കൊയിലാണ്ടി ബൈപ്പാസിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗം. ഈ ഭാഗത്ത് നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. പക്ഷേ മഴ മാറി നിന്ന ഈ ഒരു സമയത്ത് ഇവർ പണികൾ നടത്തിക എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരുന്നു. മഴക്കാലത്ത് ഇവിടെ പണി നടത്താൻ നല്ല ബുദ്ധിമുട്ടാട്ടോ, കാരണം നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നുണ്ട്. സോയിൽ നെയിലിങ്ങിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് അതേപോലെ തന്നെയാണ്, ഒരു മാറ്റമില്ല. ഏകദേശം തോന്നുന്നു നാലഞ്ച് മാസമായി നമ്മൾ ഈ ഭാഗത്തെ കാഴ്ചകൾ കാണിച്ചിട്ട്. ഇതിൻ്റെ പേരെന്താണ്? കുന്നൂർ മല. എന്തായാലും ഈ ഒരു ഈ മലയിൽ അതേപോലെ തന്നെയാണ്. കണ്ടങ്ങള്, ഇന്നെ തൊടല്ലേ എന്ന് പറയാനാണ് മണ്ണ് നിൽക്കുന്നത്. കണ്ട, ഇടിഞ്ഞാടാനായിട്ട് റെഡിയാക്കണേ. തീരെ കട്ടില്ലാത്ത ചോടി മണ്ണ് കേട്ടോ. ഹാർഡാണെന്നുണ്ടെങ്കിൽ, മണ്ണ് ഹാർഡുള്ള പാറയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇനി ഏതായാലും സോയിൽ നെയിലിങ്ങിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോയിൽ നെയിലിങ് സാധാ നമ്മളെ കാണുന്നത് പോലത്തെ ആ ഒരു മെഷല്ല കേട്ടോ ഇതിൽ ഉപയോഗിക്കുന്നത്. സോയിൽ നെയിലിംഗ് ചെയ്യുന്നതിനേക്കാളും ഉത്തമം ഇവിടെ കോൺക്രീറ്റ് വാൾ ചെയ്യുന്നതാണ്. അതുകൊണ്ടായിരിക്കും ഇത് നിർത്തി വെച്ചിട്ടുള്ളത് തോന്നുന്നു. ഏതായാലും മെഷ് കണ്ടങ്ങളെ, ഇത് മെഷുമെന്ന് വിട്ടിക്കണേ. സാധാരണ നമ്മളെ കുറച്ച് മുമ്പൊക്കെ പാടത്തൊക്കെ ഈ കോൺക്രീറ്റ് ചെയ്യല്ലോ, അപ്പോൾ ഇതേപോലത്തെ കമ്പി ഉണ്ടായിന് പഞ്ചായത്തിൻ്റെ പണിക്കിട്ടോ. അത് അതേപോലത്തെ ഒരു കട്ടിയുള്ള ഒരു കമ്പിയാണ് ഇതിലുള്ളത്. അപ്പോൾ മെഷുമെന്ന് വിട്ടിക്കണേ. അപ്പം ഈ ഭാഗത്ത് എനിക്ക് തോന്നുന്നു കോൺക്രീറ്റ് വാൾ ചെയ്യുന്നതാണ് ഉത്തമം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സ്ഥലം ഏറ്റെടുത്ത് കണ്ട് സ്ലോപ്പാക്കിയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കണ്ട് മണ്ണെടുക്കുക. അപ്പോൾ അതാവുമ്പോൾ മണ്ണിടിച്ചിലിന് ഭീഷണി ഉണ്ടാവില്ല. നാൽപ്പത്തഞ്ച് മീറ്റർ എടുക്കുമ്പോൾ അങ്ങനെ മണ്ണെടുക്കാൻ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ സർവീസ് റോഡ് ഇല്ലാതാക്കിയിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ ഏതായാലും നാഷണൽ ഹൈവേ അതോറിറ്റി അതിനനുസരിച്ചിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ഇനി കാര്യമായിട്ട് പണികൾ നടക്കാനുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഏകദേശം റോഡ് മുട്ടിയിട്ടുണ്ട്. അതേപോലെ നന്ദി ബസാർ, ആ വാഗഡിൻ്റെ പ്ലാന്റ് കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നിട്ട് മൂടാടി അണ്ടർപാസ് ഉണ്ടല്ലോ, ആ ഒരു അണ്ടർപാസ് എത്തുന്നവരെയുള്ള ഭാഗത്ത് മാത്രമാണ് ഇനി അധികം പണികൾ നടക്കാനുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ റോഡിൻ്റെ കോലം ആക്കി എടുത്തിട്ടുണ്ട്. ഓരോ റീച്ചിലും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. കേരളത്തിൻ്റെ ഭൂപ്രകൃതി നമുക്ക് മനസ്സിലാവില്ല. ഈ ഒരു മലബാർ മേഖലയിലുള്ളത് പോലെയല്ല തൃശ്ശൂരാണ്ട് കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ. പിന്നെ കൊല്ലം ഭാഗത്തെത്തണം കുറച്ചും കൂടി ഇതേപോലെ ചുവന്ന മണ്ണൊക്കെ കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ തലപ്പാടി മുതൽ കഴക്കൂട്ടം വരെ ദേശീയപാതയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന റീച്ചിലെ കാഴ്ചകൾ എടുത്ത് നോക്കിക്കാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പണിൻ്റെ പുരോഗതി എടുത്ത് നോക്കിക്കാന്നുണ്ടെങ്കിൽ ഓരോ കമ്പനിക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. മണ്ണ് കിട്ടാത്ത ബുദ്ധിമുട്ടുകൾ, അതേപോലെ അസംസ്കൃത വസ്തുക്കൾ ലഭിക്കാത്ത ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് ഈ തൃശ്ശൂരാണ്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ എറണാകുളം ആലപ്പുഴ ജില്ലയിലെ പണി നടന്നുകൊണ്ടിരിക്കുന്ന റീച്ചിൽ അസംസ്കൃത വസ്തുക്കൾ ലഭിക്കുന്നതിലുള്ള ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ഒരു മലബാർ ഏരിയയിൽ ഇഷ്ടം പോലെ കോറികളുണ്ട്. അതുകൊണ്ട് എന്തായി, പണികൾ നടത്താൻ കമ്പനിക്ക് അധികം ബുദ്ധിമുട്ടില്ല. എന്നാലും രണ്ട് മൂന്ന് റീച്ചിലൊക്കെ മണ്ണെടുക്കാൻ ജിയോളജിക്കൽ വകുപ്പിൻ്റെ ആ ഒരു തടസ്സം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മണ്ണെടുക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട്, അങ്ങനത്തെ കുറച്ച് തടസ്സങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് പണികൾ കുറച്ച് ലാഗായത്. പേരാമ്പ്ര ഭാഗത്തേക്ക് പോകുന്ന അണ്ടർപാസ്സാണ്. കൊയിലാണ്ടി ബൈപ്പാസിൽ ഒരുപാട് അണ്ടർപാസുകളുണ്ട്. പിന്നെ ഇവിടെ സർവീസ് റോഡിന് ചില സ്ഥലത്തൊക്കെ നല്ല വീതിയുണ്ട് കേട്ടോ, ചില സ്ഥലത്താണ്ട് ഇടുങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ മണ്ണെടുക്കുക പറഞ്ഞാൽ പൊതുജനത്തിന് ഭീഷണിയുള്ള സ്ഥലത്തുനിന്ന് മണ്ണെടുക്കാനൊന്നും സമ്മതിക്കൂല. അപ്പോൾ അങ്ങനത്തെ ഓരോ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും അതൊക്കെ അവിടെ കെടുക്കട്ടെ. ഈ ഭാഗം ഏതാണെന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ഈ പരിസരത്തുള്ള ആളുകൾ, നാട്ടിലുള്ള ആൾക്കാരല്ല കേട്ടോ, പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരെ ഈ സ്ഥലം കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാണെന്ന് മനസ്സിലായോ? ഇതാണ് മുചുക്കുന്ന് ഭാഗത്തേക്ക് പോകുന്ന അണ്ടർപാസ് ഉള്ള സ്ഥലം. എന്തോരം മാറ്റാരോ ഇവിടെ, നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. കാരണം നല്ല ഉയരത്തിൽ മണ്ണിട്ടുയർത്തുന്ന പണികൾ നടന്നിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് കണ്ടങ്ങളെ ഡി ബി എം ചെയ്യുന്ന പണികളും കഴിഞ്ഞു. ഈ സ്ഥലം ഏതാണെന്ന് പറഞ്ഞു തരേണ്ട അവസ്ഥ വന്നു. കണ്ടോ നാട് മാറിയ മാറ്റം. ഒരു മൂന്നാല് കൊല്ലം മുമ്പ് ഈ ഭാഗം എങ്ങനെയായിരുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇരുന്നാൽ മതി, ഇവിടെ നിന്ന് ഇങ്ങനെ നേരിട്ട് കാണിച്ചു തരണം, അത് നല്ല എച്ച് ഡി ക്വാളിറ്റിയിൽ. അപ്പോൾ ഇതൊക്കെ കാണിച്ചു തരുന്നതിന് നിങ്ങൾ എന്താ കാട്ടണം എന്നറിയോ? വീഡിയോക്ക് ഒന്നുണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി, സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ മൂടാടി മൂടാടി ഭാഗത്തും അണ്ടർപാസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ ഡി ബി എം ചെയ്യുന്ന പണികൾ കലാസ് ഹേ. ഈ ഭാഗത്ത് പിന്നെ കാര്യമായിട്ട് പണികളൊന്നും നടന്നിട്ടില്ല. നന്ദി നന്ദി ബസാറ് തൊട്ട് വാഗഡിൻ്റെ ആ പ്ലാന്റ് ഉണ്ടല്ലോ, ആ പ്ലാന്റൊക്കെ കഴിഞ്ഞു. ഇവരെ ഈ ഒരു ക്രാഷ് ബാരിയറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആ സ്ഥലം, ആ റീപാനലൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലം, അവിടെ ഒന്നും പിന്നെ കാര്യമായിട്ട് ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. പിന്നെ അതാണ് പിന്നെ വെറുതെ കാണിച്ചതന്നെ കാണിച്ചതന്നെ കാണിച്ച് കണ്ട് വെറുതെ ചടപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു കണ്ടാണ് പിന്നെ ഈ ഒരു ബൈപ്പാസിന് വീഡിയോ ചെയ്തിട്ട് ഏതായാലും കുറേ കാലമായി. കാര്യമായിട്ട് പണികളൊന്നും നടക്കാത്ത റീച്ചിലെ വീഡിയോ ചെയ്യുമ്പോൾ ആളുകൾക്ക് കാണാൻ ഒരു തൃപ്തി ചെറുതായിട്ട് കമ്മി ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം നല്ല പണികളും അതേപോലെ നല്ല മാറ്റങ്ങളുള്ള റീച്ചിലെ കാഴ്ചകൾ കാണിക്കുമ്പോൾ ആളുകൾക്ക് ഭയങ്കര ആകാംക്ഷയാണ്. കാരണം ആ പണി കഴിഞ്ഞ സ്ഥലത്ത് കൂടെ ആറുവരിയിലൂടെ വാഹനങ്ങളിങ്ങനെ ചീറിപ്പാ, ഞാൻ ലൈൻ മാർക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ സ്ഥലത്ത് കൂടെ ഇങ്ങനെ വാഹനങ്ങളിങ്ങനെ പോകുമ്പോൾ പുറം രാജ്യങ്ങളിൽ ഇരുന്ന് കണ്ട് ഇങ്ങനെ വീഡിയോ മൊബൈലിലും മറ്റേ ലാപ്പിലൊക്കെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ ആളുകൾക്ക് പ്രത്യേക ഒരു പോസിറ്റീവ് വൈബാണ്. കാരണം എന്താ പറയുക, നമ്മളെ നാട്ടിൽ നമ്മൾ ഒരുപാട് കാലമായിട്ട് സ്വപ്നം കണ്ടിരുന്ന ഒരു പാത, അതും റെക്കോർഡ് വേഗത്തിൽ കേരള സംസ്ഥാനം ഉണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു പണി കേരളത്തിൽ നടക്കുന്നത് കേട്ടോ. അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വേഗതയിൽ ഇങ്ങനെ ദേശീയപാതയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുക. അത് നിങ്ങൾ തള്ളുകയാണെന്ന് തോന്നിപ്പോകും സുഹൃത്തുക്കളെ, ഒന്ന് മനസ്സിരുത്തി ആലോചിച്ചാൽ മതി. ഇതേപോലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ദേശീയപാതയുടെ ഇനി എന്ത് പണിയായിക്കോട്ടെ ഇത്ര വേഗത്തിൽ ഇങ്ങനെ യുദ്ധകാല അടിസ്ഥാനത്തിൽ പണികൾ എവിടെയെങ്കിലും നടന്നിരുന്നോ? നിങ്ങൾ ആലോചിച്ചാൽ മതി. ഇത് പറയുമ്പോൾ ചില ആൾക്കാർ തുടങ്ങും, ഓ തുടങ്ങി ഓൻ്റെ തൊള്ള, ഓൻ്റെ തള്ള് സഹിച്ചാൽ വയ്യോ. സുഹൃത്തുക്കളെ, സത്യം പറയുമ്പോൾ എന്താ പറയുക, കണ്ണടച്ച് ഇരു കണ്ണടച്ച് ഇരുട്ടാക്കാൻ പാടില്ല.
കണ്ണടച്ച് കണ്ട് ഇരുട്ടാക്കിക്കാന്നുണ്ടെങ്കിൽ എന്താ കണ്ടു തുറന്നാൽ പിന്നെയും വെളിച്ചം വരും. അപ്പോൾ അതുകൊണ്ട് ആ പിന്നെ അതിൻ്റെ ഇടയിൽ ഇത് പറയാൻ പറ്റും, ഈ ഭാഗത്തുനിന്ന് മണ്ണെടുക്കുന്നുണ്ട്, നല്ല അടിപൊളി മണ്ണാണ്. ഇതേപോലെ ആ കുന്നോർമലമെന്നും കുറച്ച് മണ്ണെടുത്തുക്കാന്നുണ്ടെങ്കിൽ ആ മണ്ണിടിച്ചിൽ കുറച്ചൊന്ന് ആക്കണ്ടാവും. ആക്കെന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് കുറവുണ്ടാവും. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, തള്ളല്ല, കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിലാണ് പല റീച്ചിലും ദേശീയപാതയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മലബാർ മേഖലയിൽ ഈ ഒരു റീച്ചിൽ അയ്യൂർ ടു വെങ്ങളം വാഗഡിൻ്റെ റീച്ചിൽ മാത്രമാണ് പണികൾ കുറഞ്ഞ വേഗത കമ്മിയിൽ, കുറഞ്ഞ വേഗതയല്ല, മറ്റുള്ള റീച്ചുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ വേഗത കമ്മിയായിട്ടാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിലൂടെ പോകുന്ന ആൾക്കാർക്കൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. സംഭവം എന്താ വെച്ചാൽ മറ്റ് അപ്പുറത്തും ഇപ്പുറത്തും പണി കഴിഞ്ഞ ഭാഗത്തു കൂടെയാണ് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോകുന്നത്. ഇവിടെ ഇപ്പോഴും ആ സർവീസ് റോഡിലൂടെ കുണ്ടും കുയിലും ചാടിക്കാണ്ടാണ് ആൾക്കാർ പോകണം. ആ ഒരു ബുദ്ധിമുട്ടാണ്. പ്രശ്നമാക്കണ്ട, ഏകദേശം ഒരു കൊല്ലമാകുമ്പോഴത്തേന് ഈ റീച്ചിലെ പണികളും പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി, ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളെ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. പിന്നെ തള്ളു സഹിക്കാൻ പറ്റാത്ത സുഹൃത്തുക്കളെ മ്യൂട്ട് ചെയ്ത് കണ്ട് കണ്ടാൽ മതി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. HaKZvibe. See you again. Jai Hind.